നമസ്കാരം. വാസ്തവത്തിൽ ഈ അനിമേഷൻ എന്ന് പറയുന്ന ഒരു സാങ്കേതിക വിദ്യ കണ്ടുപിടിച്ചില്ലായിരുന്നെങ്കിൽ നമ്മുടെ സർക്കാർ എന്തു ചെയ്യുമായിരുന്നു? സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഇന്നലത്തെ സെയിലിംഗ് കമന്ററി കണ്ടൊരു കത്ത് വായിച്ചപ്പോൾ, ശ്രീ രാജശേഖരനാണ് ആ കത്ത് എഴുതിയിരിക്കുന്നത്. ആ കത്ത് വായിച്ചപ്പോൾ എനിക്ക് ഏകദേശം പത്ത് മുപ്പതോ മുപ്പത്തഞ്ചോ വർഷങ്ങൾക്ക് മുൻപുള്ള എൺപതുകളുടെ അവസാനമാണ് ഈ ദൂരദർശൻ തുടങ്ങുന്നത്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഞങ്ങൾ ടെലിവിഷൻ രംഗത്ത് ചില പരീക്ഷണങ്ങളൊക്കെ നടത്തി തുടങ്ങിയത്. ആദ്യമായിട്ടൊരു അനിമേഷൻ നിർമ്മിക്കുന്നത് കേരളത്തിൽ തന്നെ അതൊക്കെ ആദ്യമായിട്ടായിരിക്കാം. ഞങ്ങളുടെ ഒരു സുഹൃത്തുണ്ട്, പേഴ്സി ജോസഫ്. എല്ലാവർക്കും ആ പേര് വളരെ പരിചയമായിരിക്കും. അനിമേഷൻ എപ്പോഴും പേഴ്സി ജോസഫ് എന്ന് എഴുതി കാണിക്കും. അദ്ദേഹം സൃഷ്ടിച്ച ജാലകം എന്ന് പറയുന്ന പരിപാടിക്ക് വേണ്ടി ഒരു മൊണ്ടാഷ് സൃഷ്ടിച്ചപ്പോൾ ഞങ്ങൾക്ക് അന്നത് വലിയ കൗതുകമായിരുന്നു. പക്ഷെ ഇന്ന് നോക്കുമ്പോൾ അത് എന്തൊരു വലിയ മണ്ടത്തരമായിട്ടാണ് ഞങ്ങൾക്ക്, എനിക്ക് പ്രത്യേകിച്ച് തോന്നിയത്. കാരണം അന്നത്തെ ടെക്നോളജി ഉപയോഗിച്ച് ചെയ്യുമ്പോൾ അതൊരു വലിയ ഒരു കലാസൃഷ്ടിയായിട്ട് തോന്നിയിരുന്നെങ്കിൽ ഇന്ന് എന്തുമാത്രം അമച്വറിഷാണ് അന്ന് ചെയ്തതെന്ന് തോന്നുന്നുണ്ട്. ഞാൻ ഉൾപ്പെടെ പ്രതിയാണ് അതിനകത്ത്. കാരണം ഈ ടെക്നോളജി പരിചയപ്പെട്ടു വരുന്നതേ ഉള്ളൂ. അതിന്റെ ടെക്നോളജി തരുന്ന സൗകര്യങ്ങൾ ഒക്കെ വളരെ പരിമിതമായിരുന്നു. പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ടെങ്കിൽ അറിയാം, ഒരു വീടിന് ചുറ്റും ഒരു വീടിനെ ഒരു നാലുകെട്ടിനെ അവതരിപ്പിക്കുകയാണ് ജാലകം എന്ന് പറഞ്ഞ പരിപാടിയിൽ. ഒരു അതിന്റെ ജനലും വാതിലും ഒക്കെ തുറന്നു വരുന്നു, ക്യാമറ അതിനകത്തൂടെ മൂവ് ചെയ്യുന്നതിനകത്ത് വാസ്തവത്തിൽ ക്യാമറയാണ് ഈ വീടിനെ വലം വെക്കേണ്ടത്. അതിന് പകരം അന്നത്തെ ടെക്നോളജി ഉപയോഗിച്ചിട്ട് വീട് തന്നെ അങ്ങ് ക്യാമറയ്ക്ക് വേണ്ടി വീടങ്ങ് കറങ്ങി കൊടുക്കുകയാണ്. ഇന്ന് ആലോചിക്കുമ്പോൾ എത്രത്തോളം അപരിഷ്കൃതമായിരുന്നു അത് എന്നൊക്കെ തോന്നുകയാണ്. ഈ കഥയിലോട്ടും ഈ പഴയ കാലത്തിലോട്ടും പോകാൻ എന്നെ പ്രേരിപ്പിച്ചത് രാജശേഖരന്റെ കത്താണ്. മിസ്റ്റർ ഏലിയാസ്, കണക്ടിവിറ്റി റോഡിന്റെ പ്രവർത്തനം നടക്കുന്ന സ്ഥലം സന്ദർശിക്കണം. എന്നിട്ട് അവിടുത്തെ ശരിയായ അവസ്ഥകൾ നേരിട്ട് കണ്ട് ബോധ്യപ്പെടണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന. അവിടെ എന്താണ് നടക്കുന്നതെന്ന് അറിയണമല്ലോ. അതെല്ലാ ദിവസവും എനിക്ക് കിട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് ഓൺ മിസ്റ്റർ ജോണി, അദ്ദേഹത്തിന്റെ വീട് ആ പരിസരത്താണ്. അദ്ദേഹം തിരിച്ച് സിറ്റിയിലോട്ട് ജോലിക്ക് വരുമ്പോൾ എല്ലാ ദിവസവും ഒരു ഹൈലി റിലീജിയസ് ആയിട്ട് ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ്. അവിടെ വന്ന് നിന്ന് ഫോട്ടോയോ വീഡിയോ എടുക്കുക, ഒരു നറേഷൻ കൂടി എടുത്തിട്ട് അയച്ചു തരും. പക്ഷെ കുറച്ച് ദിവസമായിട്ട് അദ്ദേഹം മൈൻഡ് ചെയ്യുന്നില്ല. കാരണം എന്താണ്? മടുത്തു. അദ്ദേഹവും മടുത്തു. അതുപോലെ സ്ഥിരമായി അവിടെ പോയി സന്ദർശിച്ചിരുന്ന ആളുകളെല്ലാം മടുത്തു. കാരണം ഇത് ആർക്കോ എന്തോ വരുന്നത് പോലെ ഒരു കാലത്തും സംഭവിക്കാത്ത ഒരു കാര്യമായിട്ട് എല്ലാവർക്കും തോന്നിയിട്ടുണ്ട്. ആ സമയത്താണ് അനിമേഷൻ, ആശ്വാസത്തിന് സർക്കാരിന് അനിമേഷൻ കിട്ടുന്നത്. എങ്ങനെയായിരിക്കും നമ്മുടെ റോഡ് കണക്ടിവിറ്റി റോഡ് എങ്ങനെയായിരിക്കും എന്നുള്ളതിന് ആരും വിഷമിക്കണ്ട, നേരിട്ടും കാണണ്ട, ഒന്നും കാണണ്ട, അവിടെ പോവുകയും വേണ്ട, പാടുപെടണ്ട, ഞങ്ങൾ തരുന്നു. Ready to eat, ready to cook പരുവത്തിൽ, റെഡി ടു കുക്കല്ല, റെഡി ടു ഈറ്റ് പരുവത്തിൽ അങ്ങ് തരികയാണ്. നിങ്ങൾ കണ്ടു നോക്കുക. ഇതാണ് ഞങ്ങൾ ഏതെങ്കിലും കാലത്ത് തരാൻ പോകുന്ന ഒരു കണക്ടിവിറ്റി റോഡ്. നിർഭാഗ്യവശാൽ അതിന്റെ എത്രത്തോളം കാണിക്കാൻ പറ്റുമെന്നറിയില്ല. കോപ്പിറൈറ്റ് എന്നൊക്കെ പറയുന്ന വലിയ ഗുലുമാലുകളുണ്ട്. അപ്പൊ അതുകൊണ്ട് അല്പം ചില കാര്യങ്ങൾ കാണിക്കാം. ആ പൂർണ്ണമായും ആ വീഡിയോ ആവശ്യമുള്ളവർ ഒരു മെസ്സേജ് അയച്ചാൽ മതി. എന്തായാലും നാനൂറ്റി എഴുപത്തിയെട്ട് ദിവസമാകുന്നു. ഇനി അഞ്ഞൂറ് ദിവസം കഴിഞ്ഞാലും ഇതൊക്കെ സംഭവിക്കുമെന്ന് പിടിയില്ല. കപ്പൽ വന്നു തുടങ്ങിയിട്ട് ഗേറ്റ് തുറക്കേണ്ടിയിരുന്ന അഞ്ഞൂറോളം ദിവസമാകുന്നു. ഇന്ന് നാനൂറ്റി എഴുപത്തെട്ട് ദിവസമാണ്. എന്തൊരു ക്രൂരതയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നതെന്നറിയാം. ഒരു വീട് പണി പൂർത്തിയാക്കി പാലുകാച്ചം നടത്തിയിട്ട് വീട്ടിനകത്ത് കയറാൻ പറ്റാത്ത ഒരവസ്ഥ ഏതെങ്കിലും ഒരു ഏറ്റവും ഞാൻ എന്താ പറയുക, ആളുകളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുകയല്ല, ഏറ്റവും ഒരു ചെറിയ വീട് വെക്കുന്ന ആൾ ആൾക്ക് പോലും ഇങ്ങനെ ഒരു ഗതികേടുണ്ടാവില്ല. അത്തരത്തിലൊരു ഗതികേടിലൂടെയാണ് കേരളം കടന്നു പോകുന്നത്. കോടികൾ വാരി ചെലവഴിച്ചിട്ട് അതിന്റെ ഗേറ്റ് ഒന്ന് തുറക്കാൻ പറ്റാതിരിക്കുന്ന നാണക്കേട്. ഇത് ഇതിനെന്താണ് പറയേണ്ടതെന്ന് മലയാളത്തിൽ വാക്കില്ല. ഇനി ഇംഗ്ലീഷിൽ വല്ലതും ഉണ്ടെങ്കിൽ പ്രേക്ഷകർ തന്നെ പ്രതികരിക്കുക. ഇതാണ് രാജശേഖരനോട് എനിക്ക് മറുപടി പറയാനുള്ളത്. എങ്ങനെയാണ് ഈ റോഡ് വരാൻ പോകുന്നതെന്ന് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ആ വീഡിയോ പൂർണ്ണമായി അയച്ചു കൊടുക്കാം. കാണിക്കാവുന്നതിന്റെ ചില ഭാഗങ്ങൾ ഇവിടെ ഇപ്പോൾ കാണിക്കുന്നുണ്ട്. അടുത്തത് സെയിലിംഗ് കമന്ററിക്ക് തന്നെ കണക്ക് പിഴച്ച കഥയാണ്. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ മാസത്തെ കണക്ക് ലഭ്യമായി. ഒരു ലക്ഷം കവിഞ്ഞില്ല. സെയിലിംഗ് കമന്ററി പറഞ്ഞത് ഒരു ലക്ഷത്തി ഏഴായിരം ഒരു ലക്ഷത്തി എണ്ണായിരം ഒക്കെ എടുക്കുമെന്നാണ്. പക്ഷേ വളരെ കുറവാണ്. തൊണ്ണൂറ്റി രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് കണ്ടെയ്നറുകളെ ഉള്ളൂ. ഇവിടെ കൂടെയുള്ള സഹപ്രവർത്തകരുടെ നമ്പറുകളുമായിട്ടൊന്നും താരതമ്യം ചെയ്യുന്നില്ല, അങ്ങനെ ചെയ്യില്ല നേരത്തെ തീരുമാനിച്ചിട്ടുണ്ട്. ആകെ ചെയ്യാനുള്ളത് കൊളംബോ വെസ്റ്റ് ഇന്റർനാഷണൽ ടെർമിനലാണ്. അതിന്റെ കണക്ക് കിട്ടുന്ന മുറയ്ക്ക് അറിയിക്കാം. തൊണ്ണൂറ്റി രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഏഴ് നാൽപ്പത്തി ഒൻപത് കപ്പലുകൾ വെച്ച് ഹരിച്ച് ഗുണിച്ചെടുക്കുമ്പോൾ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് കണ്ടെയ്നറുകൾ മാത്രമേ ഉള്ളൂ. അതിന് കാരണമുണ്ട്. എങ്ങനെയാണ് സെയിലിംഗ് കമന്ററിക്ക് കണക്ക് കിട്ടിയെന്ന് വെച്ചാൽ, ഇതിനു മുമ്പുള്ള കണക്കുകളിലെല്ലാം രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്തും രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറുമാണ് ശരാശരി ഒരു കപ്പലിൽ നിന്നുള്ള ട്രാൻസ്ഷിപ്മെന്റും റെസ്റ്റവും. പക്ഷെ ഇവിടെ അത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടായി. അതിന്റെ കാരണം എന്താണെന്ന് ഷിപ്പിംഗ് പ്രൊഫഷണൽ സുഹൃത്ത് പറയുന്നുണ്ട്.
My record says forty nine ship calls, നാൽപ്പത്തൊമ്പത് കപ്പലുകളാണ് വന്നത്. അറൌണ്ട് നയൻറ്റി ടു തൗസൻഡ് അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹത്തിന്റെ പ്രഡിക്ഷൻ ആയിരുന്നു തൊണ്ണൂറ്റി രണ്ടായിരം ടി യു ആയിരിക്കും ഉണ്ടായിരിക്കുക എന്ന് അദ്ദേഹം മുപ്പത്തി ഒന്നിന് മുമ്പ് തന്നെ പറഞ്ഞു. Volumes low owing less exchanges and smaller ships. കാരണം എന്താണ്? കുറഞ്ഞ കൈമാറ്റവും വന്ന കപ്പലുകളിൽ അധികം ഫീഡർ വെസലുകളുമാണ്. വലിയ മദർ വെസലുകൾ കഴിഞ്ഞ മാസം അധികമില്ല. കാരണം ബർത്ത് പലപ്പോഴും ഒഴിവില്ലാതിരുന്നു. വന്നത് തന്നെ പലയിടത്തും തിരിച്ചുവിട്ടതും അനുഭവം നമുക്കുണ്ട്. എന്തായാലും ഈ തൊണ്ണൂറ്റി രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഏഴ് എന്ന് പറയുന്നത് അയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് റെസ്റ്റോ വിഭാഗത്തിൽ വരുന്നതാണ്. ട്രാൻസ്ഷിപ്മെന്റ് ഇനത്തിൽ എൺപത്തി ആറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒൻപത്. അപ്പൊ ഈ റെസ്റ്റോ എന്താണെന്ന് ചിലപ്പോ ചിലർക്ക് ഒരു സംശയം തോന്നിയത്. റെസ്റ്റോ എന്ന് പറഞ്ഞാൽ കപ്പലിനകത്തുള്ള കണ്ടെയ്നർ തന്നെ ക്രെയിൻ ഉപയോഗിച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ മുകളിലോ താഴെയോ ഒക്കെ മാറ്റി വയ്ക്കുന്നതാണ്. അടുത്ത പോർട്ടിലോട്ട് പോകുമ്പോൾ ആദ്യം ഇറക്കേണ്ട കണ്ടെയ്നർ എന്നൊക്കെയുള്ള കാൽക്കുലേഷൻസ് വെച്ചുകൊണ്ട് കപ്പലിനകത്തുള്ള കണ്ടെയ്നറുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കം ചെയ്തത് അയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്. ചെറിയ കപ്പലുകളിൽ വലിയ കപ്പലുകളിൽ നിന്ന് ഇറക്കി ചെറിയ കപ്പലിലോട്ട് ഫീഡർ വെസലിലോട്ട് കയറ്റിയത് എൺപത്തി ആറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒമ്പത്. അങ്ങനെ ആകെ തൊണ്ണൂറ്റി രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴ്. അപ്പോ അടുത്ത മാസം നവംബറിൽ മെച്ചപ്പെടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മുടെ കൈമിയ തൽക്കാലം ഇന്നലെ രാവിലെ ആങ്കറേജിലെത്തിയിട്ടുണ്ട്. തൂത്തുക്കുടി പോകുന്നു എന്ന് പറഞ്ഞിട്ട് പോകുന്നില്ല, ആങ്കറേജിൽ തന്നെയുണ്ട്. എന്താണെന്ന് ഇനി എന്തെങ്കിലും പരിഭവം പ്രശ്നങ്ങളുണ്ടോ, എം എം ഡിയുടെ ക്ലിയറൻസ് കിട്ടാഞ്ഞിട്ടാണോ തുടങ്ങിയ വിവരങ്ങൾ അന്വേഷിക്കുന്നു. കിട്ടുന്ന മുറയ്ക്ക് സെയിലിംഗ് കമന്ററി പങ്കുവയ്ക്കാം. ഇനി ഇന്നലത്തെ സ്റ്റോറിക്കുള്ള ഒരു പ്രതികരണമാണ്. പേരല്ല, അദ്ദേഹത്തിന്റെ ഫോൺ നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ നാവായിക്കുളം പഞ്ചായത്തിൽ പത്ത് കശുവണ്ടി ഫാക്ടറി ഉണ്ടായിരുന്നു. ഇന്നതിൽ കാപ്പക്സിന്റെ ഒരു ഫാക്ടറി മാത്രം ഏതാനും ദിവസങ്ങളിൽ പ്രവർത്തിക്കുന്നു. ബാക്കിയെല്ലാം സ്വാഹ. ഈ നാവായിക്കുളം നമുക്കിപ്പോൾ കുറച്ച് പരിചയമുള്ള, തിരുവനന്തപുരത്തിരിക്കുന്നവർക്ക് അല്ലെങ്കിൽ തന്നെ അറിയാം, തിരുവനന്തപുരം കൊല്ലംകാർക്കൊക്കെ കൃത്യമായിട്ടും അറിയാം. പക്ഷേ മറ്റ് ജില്ലകളിൽ വിദേശത്തൊക്കെ ഇരിക്കുന്നവർക്ക് ചിലപ്പോൾ ഈ നാവായിക്കുളത്തിന്റെ പ്രാധാന്യം മനസ്സിലാവില്ല. റിംഗ് റോഡ്, നമ്മുടെ അടുത്ത അനിമേഷൻ അനിമേഷനിൽ മാത്രം നമ്മൾ കണ്ടിട്ടുള്ള റിംഗ് റോഡ് അവസാനിക്കുന്ന പ്രദേശമാണ് ഈ നാവായിക്കുളം. അങ്ങനെ ഒരു റോഡ് പൂർത്തിയാക്കിയെങ്കിലും ഈ പറയുന്ന പൂട്ടപ്പെട്ടു പോയ കശുവണ്ടി ഫാക്ടറികൾക്ക്, അവർക്കിപ്പോഴും അതിന്റെ സ്ഥലവും ഷെഡുമൊക്കെ ഉണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും തുറമുഖവുമായി ബന്ധപ്പെട്ട് മറ്റെന്തെങ്കിലും ആവശ്യത്തിനത് ഉപയോഗപ്പെടുത്തി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമായിരുന്നു. പക്ഷെ ഒരാൾ പോലും രക്ഷപ്പെടരുത്, അതിദരിദ്രർ മാത്രം.
കബളിപ്പി ഡോക്ടർ കെ പി കണ്ണന്റെ ഒരു ലേഖനം ഉണ്ടായിരുന്നു, ഇത് മുഴുവൻ ശുദ്ധ തട്ടിപ്പാണ് സർക്കാരിന്റെ. അദ്ദേഹം ഇടതുപക്ഷ അനുയായിയാണ്, ഇടതുപക്ഷ സഹയാത്രികനുമാണ്. അദ്ദേഹം പറയുന്നത് സർക്കാരിന്റെ ഈ പ്രഖ്യാപനങ്ങളൊക്കെ ശുദ്ധ തട്ടിപ്പാണ്, പാവപ്പെട്ടവർക്ക് റേഷൻ മുടക്കുന്ന പരിപാടിയാണിത് എന്നാണ് ഡോക്ടർ കെ പി കണ്ണൻ അദ്ദേഹത്തിന് എഴുതിയ ലേഖനത്തിൽ പറഞ്ഞത്. എന്തായാലും ഈ നാവായിക്കുളം ഫാക്ടറിയെങ്കിലും രക്ഷപ്പെടുന്ന തീരുമാനം സർക്കാർ സ്വീകരിക്കണമെന്ന് മാത്രമേ സെയിലിംഗ് കമ്മിറ്റിക്ക് പറയുവാനുള്ളൂ. ഇതിനിടയ്ക്ക് നമ്മുടെ പ്രധാന മുദ്രാവാക്യമായ കപ്പൽശാലയും ഗേറ്റ് തുറക്കലും രണ്ടുപേർ കൂടി മെയിലയച്ചു. കിരൺ നെയ്യാറ്റിൻകരയിൽ നിന്ന് കിരണും അബുദാബിയിൽ നിന്ന് സജിയും രണ്ടുപേരും പ്രധാനമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും മെയിൽ അയച്ചിട്ടുണ്ട്. കൂടുതൽ പേർ അയക്കണം എന്നുള്ള റിക്വസ്റ്റാണ് സെയിലിംഗ് കമ്മിറ്റിക്ക് ഉള്ളത്.